അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. എല്ലാവർക്കും നമസ്കാരം. എണീറ്റ് വന്നിട്ട് പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവിടെ വെറുതെ കുറച്ച് സമയം കുത്തിയിരിക്കുമായിരുന്നു. ഇനി പണിയൊക്കെ തുടങ്ങണം. അപ്പത്തിന് അരച്ച് വെച്ചേക്കുന്ന മാവാണ്. ഞാൻ രാവിലെയാണ് ഉപ്പൊക്കെ ചേർക്കുന്നത്. നല്ല പുളിയുള്ള പോലെ തോന്നുന്നു. കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കണം. ഇളക്കി കുറച്ച് സമയം വെക്കണം, എന്നാലേ ഉപ്പും പഞ്ചസാരയൊക്കെ നല്ലതായിട്ട് സെറ്റാവുള്ളൂ. ഈ പാത്രം ഒരു ഇന്ന് കാപ്പി ഉണ്ടാക്കാമെന്ന് കുടിക്കാൻ. ഇന്നലെയാണെങ്കിൽ ചെറിയൊരു തലവേദന പോലെ ആയിരുന്നതുകൊണ്ട് പാത്രം ഒന്നും കഴുകിയില്ല. ഈ സോപ്പ് ഉപയോഗിച്ച് കഴുകിയിട്ടുണ്ടെങ്കിൽ നല്ലപോലെ കഴുകി ചിലപ്പോൾ സോപ്പ് അവിടെ ഇരിക്കും. ഒന്നാമത് കണ്ണ് കാണത്തില്ല. നമുക്ക് കടുംചായക്ക് കാപ്പി ഉണ്ടാക്കാം. കാപ്പി തിളയ്ക്കുമ്പോഴത്തേനും കുറച്ച് പാത്രം ഒന്ന് കഴുകി വെക്കാം.
കുതിരണം. ജാനുക്കുട്ടി ഉണ്ടായിരുന്നു, എന്തെയാണ് ജാനുക്കുട്ടി? ആ അവിടെ ഉണ്ടോ ജാനു? ആളാ മുറ്റത്തോടെ നടക്കണം. പിള്ളേർക്കുള്ള ചോറിന് വെള്ളം കൂടെ എടുത്തേക്കാം. നേരത്തെ വെച്ചേക്കുവാണെങ്കിൽ ചൂടാറിക്കോളൂല്ലോ. രണ്ടെണ്ണം എല്ലാം കിടന്ന് ഉറങ്ങുക.
കഞ്ഞിക്ക് ഞാൻ വെള്ളം കൂടെ അങ്ങ് വെച്ചു. അതിനകത്തേക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടണം. വെള്ളം ചൂടാകുമ്പോൾ തന്നെ അരിയിടാം. കാപ്പി ഉണ്ടാക്കാൻ എനിക്ക് രാവിലെ ഒരു കഫക്കെട്ട് പോലെ. കാപ്പി കുടിച്ചാൽ ചൂടാ, എന്നാലും ജീരകം. കാപ്പി തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ബ്രൂ കാപ്പി ഉണ്ടാക്കാം. ബ്രൂ കാപ്പി ആണെങ്കിലും ഇച്ചിരി ജീരകം ഇടണ നല്ലതാണ്. ഒരുപാട് കാപ്പിപ്പൊടി വേണ്ട, നോക്കട്ടെ, അത് മതി. ഇനി തീ കടത്തിയേക്കാം. പിന്നെ കടുംചായയുടെ കടുപ്പം നല്ലൊരു പൊടിക്കും കൂടെ ഇട്ടേക്കാം അല്ലേ, ഒരു പൊടിക്കും കൂടെ. ഇത് ഞാനിത് കുക്കറിലേക്ക് അരി ഇട്ട് കോഴിക്കാലും ഇട്ട് മഞ്ഞപ്പൊടി ഇട്ടു. ഇനി അത് അടച്ച് വെച്ചിട്ട് രണ്ടുമൂന്ന് വിസിലടുപ്പിച്ച് നേരത്തെ വെച്ച് വെച്ചേക്കുവാണെങ്കിൽ ചൂടാറിക്കോളും. നിൽക്കുക അല്ലെങ്കിൽ അയ്യോ അമ്മേ എനിക്ക് വിശക്കണമെന്ന് പറഞ്ഞ് പറയും. കാപ്പി ഉണ്ടാക്കി ഗ്ലാസ് കൊടുത്തു. കടും കാപ്പി വേണമെങ്കിൽ വാ. കടും കാപ്പി വേണോ? ഏ എന്നാ വാ. ഇത് എന്നെ ജാനക്കുട്ടി മീൻ വണ്ടി നിന്ന് നിൽക്കണ എൻ്റെ ആള് കണ്ടോ? ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട്.
ആ എനിക്കിഷ്ടപ്പെട്ടൊന്നുമില്ല, എനിക്കിഷ്ടപ്പെട്ടൊന്നുമില്ല വി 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 അടിക്കുന്നത്. വാ ജാനു. ഇത് എങ്ങനെ വല്ലാച്ചി കിടക്കണത് കാണാമോ? വല്ലാച്ചി കിടക്കണത് തലയും കുത്തി. ഈ റോട്ട് വീലറുകൾ എപ്പോഴും അങ്ങനെ കിടക്കുള്ളൂ. കാലും കയ്യും മുകളിലേക്ക് വെച്ച് വിടുത്തി വെച്ചുകൊണ്ട് കിടക്കും. അവർക്ക് ചൂട് കൂടുതലായതുകൊണ്ട്. എനിക്ക് ചില സമയം അങ്ങനെ കിടക്കണ കാണാം. ഇവള് മാത്രമേ കൂടുതലായിട്ട് അങ്ങനെ കിടക്കും. വാ ജാനുക്കുട്ടി വാ. ഇനി എന്നെ കുളിപ്പിക്കണം, നിന്നെ ഇന്ന് ഞാൻ കുളിപ്പിക്കും. വരുന്നുണ്ടോ? ഇവിടെ ഒരു ചെറുക്കനുണ്ടായിരുന്നു. എനിക്കൊരു മകനുണ്ടായിരുന്നല്ലോ, ഒരു മോനുണ്ടായിരുന്നല്ലോ അമ്മയ്ക്ക്. മോനെ ചേച്ചി മച്ചാൻ പോകുന്നില്ലേ? ചേച്ചി വെച്ചാൻ പോകുന്നില്ലേ? അവളോടി വന്നു. വാ ചേച്ചി വെച്ചാൻ പോവാ, വാ വാടാ. നല്ല ഉറക്കമായിരുന്നു തോന്നാലോ കൊച്ച്. അമ്മച്ചീനെ വന്ന് വിളിച്ച് ഏൽപ്പിച്ച് ചോറ് കഴിച്ചിട്ട് വന്നതാ അഞ്ചു മണിക്ക്, നാലരയ്ക്ക്. ഞാൻ ഇച്ചിരി കടും ചായ കുടിക്കട്ടെ, മിറ്റടിക്കട്ടെ കേട്ടോ. നീ നീ നോക്കണം, അതാ നിന്നുള്ളേ.
പൂച്ചനെ പോയി പിടിച്ചിട്ടുണ്ടോ? പൂച്ച പൂച്ച പൂച്ച. ഈ റോട്ടിലൊരു പൂച്ച ഇരിപ്പുണ്ട്, അതിനെ പിടിക്കാൻ പോണേ. ആ കട കൊച്ചിനെ കാണാൻ പോയത്. ആ ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി. എടാ അവൻ കൊച്ചാടാ, എടാ അവള് കൊച്ചാടാ. അവളാണെങ്കിൽ കൊടുക്കും. ഓക്കെ, പാവോ ചെറുക്ക ക്ഷമിക്കുക. വാലേ പിടിക്കില്ലേ എടി, വാലേ പിടിച്ച് കടിക്കില്ലേടി അവൻ്റെ പാവം. ആ ദേഷ്യം വന്നു തുടങ്ങി. ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവള് ഓട്ടം നോക്കും. എടി ജാനോ വാല കടിക്കില്ലേ എൻ്റെ. അയ്യോ തല പൊട്ട പൊട്ടോന്നായിരിക്കണ അവക്കടെ. ഇനി മന്ദബുദ്ധിയായി പോടി. എന്തൊരു കൊഞ്ചലത്. അവക്ക് ഒരു ഇച്ചിരി സ്ഥലത്ത് കൂടെ ചൊഴഞ്ഞു വരാലോ. ഓ എന്നെ കാണിക്കണേ അയ്യ. ആ അവിടെ രണ്ട് ഒച്ച കിട്ടും, അന്നേരം ഓടി. പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, രണ്ടുപേരും ഇങ്ങോട്ട് പോരെ. വാടാ ബാബാ ബാ. അടുക്കളയിലെ വീഡിയോ പിടിച്ചിട്ട് കുറേ ദിവസങ്ങളായി. ഇന്ന് ഇച്ചിരി പിടി ഉണ്ടാക്കാമെന്ന് ഓർത്തു. അമ്മ വന്നിട്ടുണ്ട്, അതുകൊണ്ട് പിടി മതിയെന്ന് അമ്മ പറഞ്ഞു. ഇന്ന് പിടി ഉണ്ടാക്കാനായിട്ട് കുഴച്ച് വെച്ച തേങ്ങ ചിരണ്ടി വെച്ചത് ഇന്നലെ ഇന്നലെ മേടിച്ചുകൊണ്ട് വന്നാണ്. ചീനിക്കിഴങ്ങും തോരൻ വയ്ക്കാൻ വാഴയ്ക്ക, ഇത് ബിസ്ക്കറ്റ്, ഇത് അരിപ്പൊടി.
പാത്രമൊക്കെ ഇന്നലെ വൈകുന്നേരം കഴുകി വെച്ചുകൊണ്ട് പാത്രമൊക്കെ കുറവാണ്. ഇനി ഇത് കുഴച്ച് ഉണ്ടയുണ്ടാക്കിയെടുക്കണം. ഉണ്ട, കുഞ്ഞുണ്ട. രാവിലെ ടെൻഷൻ കൊണ്ട് സുഖമില്ല. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? കാപ്പിയൊക്കെ കുടിച്ചോ? ഞാൻ കാപ്പി കുടിക്കാനുള്ള ഉണ്ടാക്കുവാണ്. ചൂടുണ്ടേ. പിടി ഉണ്ടാക്കാനായിട്ട് വെള്ളവും തേങ്ങയും ഉപ്പും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തിളച്ചിട്ട് വേണം പിടി ഉണ്ട ഇടാൻ. ഉണ്ട ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇത് പിടി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി കേട്ടോ, അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടല്ല. പിടി ഉണ്ടാക്കുമ്പോൾ തിളച്ച വെള്ളം ഒഴിച്ച് കുഴയ്ക്കുക. വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് ഉണ്ടയിടുക, അല്ലെങ്കിൽ കട്ട പിടിക്കും. ചിലവർ വെള്ളം അറിയത്തില്ലാത്തവരില്ലേ, വെള്ളം തിളയ്ക്കാതെ ഇടും. വെള്ളം തിളച്ചിട്ടേ ഇടാവുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടകൾ തമ്മിൽ കട്ട കെട്ടി കട്ടയായി വേവുമില്ല. തിളച്ചു, ഉണ്ട വാരിയിട്ട് തുടങ്ങി. എന്നതാണ് ടോബിക്കുട്ട, അവളുടെ വീട്ടിലങ്ങോട്ട് പണി നടക്കണം. അതിന് ഒച്ച കേട്ടിട്ടാണ് അവൻ കുരയ്ക്കുന്നത്. ജാനിക്കുട്ടി, ജാനിക്കുട്ടി, എന്തെങ്കിലും ഒച്ച കേട്ടാൽ പിന്നെ പുറത്തേക്ക് പോകില്ല, ഇവിടെ എങ്ങനെ ഇരുന്നു. ഇങ്ങനെ ഇടുമ്പോഴത്തേനും വെള്ളം കൂടുതലാന്ന് തോന്നിയാലുണ്ടല്ലോ, നമ്മൾ അരിപ്പൊടിക്കകത്തേക്കല്ലേ ഇങ്ങനെ ഇടണ ഉണ്ട, അത് കൂട്ട് അരിപ്പൊടി കുറച്ചിങ്ങനെ തൂളിയിട്ടേക്കുക. അന്നേരം കുറച്ച് കൊഴുപ്പ് കിട്ടിക്കോളും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ തിളച്ച് കഴിഞ്ഞ് നല്ലപോലെ തിളച്ച് കഴിഞ്ഞിട്ടാണ് ഇളക്കി ഇടാവുള്ളൂ, അല്ലെങ്കിലും കട്ട കിട്ടും. നല്ലപോലെ തിളയ്ക്കണം.
തിളച്ച് തുടങ്ങി, നല്ലപോലെ തിളച്ച് തുടങ്ങി. ഇനി ഒന്ന് ഇളക്കിയിട്ടേക്കുക. ഇളക്കിയിട്ടിട്ട് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ വാങ്ങാം. പിടിയൊക്കെ വേഗം ഉണ്ടാക്കാവുന്ന, ഈ ഉരുട്ടണ താമസമേ ഉള്ളൂ കേട്ടോ. പിടി റെഡിയായിട്ടുണ്ട്. പിടിക്ക് കോഴിയൊന്നുമില്ല, പിടി മാ പിടി മാത്രം. പിടി ഉണ്ടാക്കി വെച്ചു. ഇത് പിള്ളേർക്കുള്ള ചോറ്, പിള്ളേർക്ക് കൊടുക്കാൻ മുട്ട, കോഴിക്കാലും കുറേശ്ശെ കൊടുക്കാമെന്ന് ഓർത്താണേ. ഒന്നിച്ച് കോഴിക്കാൽ എന്നും മേടിക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ.